അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Islahi ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ Afsal Mikdad. പ്രധാന വാർത്തകൾ. ഐതിഹാസികമായ മുജാഹിദ് എട്ടാം സംസ്ഥാന സമ്മേളനം കോട്ടക്കൽ Edarikkode മൂന്നാം ദിവസം പിന്നിടുന്നു. രാവിലെ മുതൽ ആരംഭിച്ച വിവിധ സെഷനുകളിലേക്ക് ജനസാഗരം തീർക്കാൻ പതിനായിരങ്ങളെത്തി. ലോകത്ത് ഇസ്ലാം പ്രചരിച്ചത് സമാധാനത്തിലൂടെയാണെന്ന് Saudi Arabia Quran Society vice chairman Sheikh Abdurahman Fadlul അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി Edarikkode Navodhana Nagar ഇൽ നിന്നും ഫഹീം കൊച്ചിൻ ചേരുന്നു. ഫഹീം, എന്തൊക്കെയാണ് Edarikkode നിന്നുള്ള വിശേഷങ്ങൾ?
അഫ്സൽ, മതം മാനവികത നവോത്ഥാനം എന്ന പ്രമേയത്തിൽ Edarikkode നടക്കുന്ന എട്ടാമത് ഐതിഹാസികമായ മുജാഹിദ് സംസ്ഥാന സമ്മേളനം അതിൻ്റെ മൂന്നാം ദിവസം സമാപനത്തിലേക്ക് കടക്കുമ്പോൾ ആവേശം ഈ സമ്മേളന നവോത്ഥാന നഗരിക്ക് ഭംഗി പകർന്നുകൊണ്ട് പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും അടക്കം ആബാലവൃന്ദം ജനം കേരളത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും ഇവിടേക്ക് ഒഴുങ്ങിയെത്തു ഒഴുകിയെത്തുന്ന വളരെ നയനാനന്ദകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഉച്ചക്ക് ഇവിടെ പ്രധാന പന്തലിൽ നടന്ന വനിതാ സമ്മേളനം പ്രതിനിധികളുടെ പ്രാതിനിധ്യം കൊണ്ടും അതുപോലെ തന്നെ ഗാംഭീര്യമായ വിഷയ വിഷയാവതരണങ്ങൾ കൊണ്ടും വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. കശ്മീർ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പ്രൊഫസർ ഇർഫാനി റഹീമാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഇന്നത്തെ ശ്രദ്ധേയമായ പരിപാടികളിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് സമുദായ സൗഹാർദ്ദ സമ്മേളനമാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary K P A Majeed ഉദ്ഘാടനം ചെയ്ത ആ സമ്മേളനത്തിൽ കേരളത്തിലെ മുസ്ലിം മത സമുദായ രംഗത്ത് പ്രവർത്തിക്കുന്ന അനേ വ്യത്യസ്ത സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ പങ്കെടുത്തു എന്നത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ നവോത്ഥാന നഗരി ഇന്ന് പ്രധാനമായും സാക്ഷ്യം വഹിച്ചത് അക്ഷരാർത്ഥത്തിൽ സംഘാടകരുടെ മുഴുവൻ കണക്കൂട്ടുകളെയും തെറ്റിച്ചുകൊണ്ട് കേരളത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്നുള്ള ലക്ഷക്കണക്കിനായ പ്രതിനിധികൾ ഇവിടെ കൊഴുകിയെത്തിയിരിക്കുകയാണ്. മൂന്നാം ദിവസം സമാപിക്കുമ്പോൾ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം നാലാമത്തെ സമാപന ദിവസത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ക്യാമറമാൻ റസാഖ് പെരിങ്ങോടിനൊപ്പം Faheem Kochi.
ഇത് മുജാഹിദ് കേരളത്തിൻ്റെ എട്ടാം സംസ്ഥാന സമ്മേളനം. സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായി നവോത്ഥാന നഗരിയിൽ നിന്നും നവാസ് ബിൻ ആദം നമ്മോടൊപ്പം ചേരുന്നു. നവാസ്, എന്തൊക്കെയാണ് സമ്മേളന നഗരിയിൽ നിന്നുള്ള വിശേഷങ്ങൾ?
ആ അഫ്സൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുളിക്കലിൽ നിന്നാരംഭിച്ച മുജാഹിദ് സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി പതിനാലിൽ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ Edarikkode വെച്ച് നടക്കുന്ന എട്ടാമത് സംസ്ഥാന സമ്മേളനത്തിൽ എത്തി നിൽക്കുമ്പോൾ ചരിത്രത്തിന്റെ ദശാസന്ധികളിൽ നവോത്ഥാനത്തിന്റെ മഹത്തായ കാൽപ്പാടുകൾ തലമുറകളിലേക്ക് പകർത്തു നൽകി കേരളത്തിലെ ഇസ്ലാമിക ചിന്താ പ്രസ്ഥാനങ്ങളിൽ നേതൃപരമായ പങ്കുവഹിച്ചുകൊണ്ട് തലയെടുപ്പോടെ മുന്നിട്ട് നിൽക്കുകയാണ്. വർത്തമാനകാലത്തിന്റെ കാലച്ചകൾക്ക് കാതോർത്ത് പുതിയ ചോദ്യങ്ങൾക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് പുതിയ ഉത്തരം നൽകി ജീവനുള്ള മനുഷ്യ സമൂഹത്തിൽ ജീവനുള്ള പ്രസ്ഥാനമായി MARKAZUDAWA കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ അനുസ്യൂതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന general secretary C P Umar Sullami ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു.
കേരളത്തിലെ Islahi പ്രസ്ഥാനത്തെ തുടക്കം ലോകത്ത് ആദ്യം ഇസ്ലാം ആരംഭിച്ചതുപോലെ തന്നെയാണ്. ബദൽ ഇസ്ലാം ഗരീബ വസയാദു ഗരീബ. ഇസ്ലാം നിസ്സഹായ അവസ്ഥയിലാണ് ആരംഭിച്ചത്. അത് അങ്ങനെ ഒരവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. ആ തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ അവിടെ ഇസ്ലാഹികളാണ്, ആ ഇസ്ലാഹികൾക്കാണ് അള്ളാഹുവിൻ്റെ സഹായം. അതാണ് വത്തൂബ അൽ ഉറബ അല്ലദീന യുസ്ലഹുന മാ അഫ്സദന്നാസ് ബഅദി. അന്ന് നിസ്സഹായമായി പ്രവർത്തിക്കുന്ന ആ പ്രവർത്തകന്മാർക്കാണ് മംഗളം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവർ ആരാണ്? യഥാർത്ഥത്തിൽ വിശ്വാസങ്ങളും കർമ്മങ്ങളിലും കടന്നുകൂടിയ ജീർണതകളെ പരിഷ്കരിച്ചെടുക്കുന്നവരാണ്. അതാണ് കേരളത്തിലെ Islahi പ്രസ്ഥാനവും. ഈ സമ്മേളനങ്ങളെപ്പറ്റി, സംസ്ഥാന സമ്മേളനങ്ങളെപ്പറ്റി പറയുമ്പോൾ മറക്കാൻ കഴിയാത്ത ചില വ്യക്തിത്വങ്ങളുണ്ട്. എൻ്റെ സുഹൃത്ത് കെ കെ മുഹമ്മദ് സുല്ലമി, അദ്ദേഹം സംസ്ഥാന സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ വേദിയിൽ പ്രസംഗിക്കാൻ വരുന്നത് പലപ്പോഴും ഭക്ഷണം പാകം ചെയ്യുന്ന കിച്ചണിൽ നിന്ന് തോർത്തുമുണ്ടും തോളിട്ടുകൊണ്ടായിരിക്കും. അറബി പണ്ഡിതന്മാർ അത്ഭുതത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്, അവരുടെ നാട്ടിൽ ചെന്നിട്ട് അവരുടെ പണ്ഡിതന്മാർ കിച്ചണിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ആ സമയത്ത് വന്നാണ് അങ്ങനെ വേദിയിൽ വന്ന് പ്രസംഗിക്കാറുള്ളത്. അതായിരുന്നു K P K K Muhammad സുല്ലമിയുടെ ശൈലി. ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഏതും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഒരിക്കലും മറക്കാൻ കഴിയുന്ന കാര്യമല്ല. കെ കെ മുഹമ്മദ് സുല്ലമിയെ പോലെ തന്നെ യുവജനതയുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അബൂബക്കർ കാരക്കുന്നിൻ്റേത്. അദ്ദേഹം I S എമ്മിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം രോഗശയ്യയിൽ കിടന്നു. ഇത് അടുത്ത കാലത്ത് തന്നെ നമ്മളെ പിരിഞ്ഞു പോയി, ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തിനും അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. വയനാട് സമ്മേളനത്തിൽ ബന്ധപ്പെട്ട് എം എസ് എം പ്രസിഡൻ്റായിരുന്ന നജീബ് പേരാമ്പ്രയുടെ മരണം ഇതുപോലെ തന്നെ വളരെ ദുഃഖിപ്പിക്കുന്നൊരവസ്ഥയാണ് അന്നുണ്ടായിരുന്നത്. അദ്ദേഹം രാവും പകലും ഉറക്കൊഴിച്ച് വാഹനം ഓടിക്കുകയും ഒരതിഥിയെ രാവും പകലും ഉറങ്ങാതെ ഉറക്കൊഴിച്ച് പരി വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ തന്നെ അടിയന്തരമായ ഒരു ഒരു അതിഥിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ ഉറക്ക് തൂങ്ങിക്കൊണ്ട് തന്നെ വാഹനം ഓടിച്ചു. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തിനും ഇവർക്കെല്ലാം അള്ളാഹു അവൻ്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. നമ്മളെയും അവരെ എല്ലാവരും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂറ് മുട്ടാ മുട്ടുമാറാവട്ടെ.
നൂറ്റമ്പതിൽ പരം ഏക്കറോളം പ്രവിശാലമായ നവോത്ഥാന നഗരിയിൽ നിന്നും ക്യാമറമാൻ റസാഖ് പെരിങ്ങോടിനൊപ്പം നവാസ് ബിൻ ആദം.
മുജാഹിദ് സമ്മേളനം കേരളത്തിലെ പോലെ തന്നെ വിദേശ രാഷ്ട്രങ്ങളിലും ആവേശം സൃഷ്ടിച്ചിരിക്കുന്നു. Islahi സെന്ററുകളും വിവിധ ഭൂഖണ്ഡങ്ങളിലെ Islahi പ്രവർത്തകരും സമ്മേളനത്തെ നെഞ്ചേറ്റി. ഒരു റിപ്പോർട്ട്.
അഫ്സൽ, ജി സി സിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ എട്ടാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തന സ്പന്ദനങ്ങൾ കുറിച്ച് വിശദീകരിക്കാൻ Saudi Indian Islahi Centre National Committee General Secretary M T Manaf master നമ്മോടൊപ്പം ചേരുന്നു.
എട്ടാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന നൂറുകണക്കിന് Islahi പ്രവർത്തകരിൽ ഒരാളാണ് ഞാനും. വിദേശ രാജ്യങ്ങളിൽ ഗൾഫ് Islahi സെൻ്ററുകൾ കേന്ദ്രീകരിച്ച് വളരെ വിപുലമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെയും യുവജന വിഭാഗമായ I S എമ്മിൻ്റെയും ഒക്കെ നേതാക്കന്മാരുടെ സന്ദർശനത്തോടനുബന്ധിച്ച് അവിടെ നടന്നിട്ടുള്ളത്. നൂറുകണക്കിന് ഇൻഡോർ ഔട്ട്ഡോർ പ്രോഗ്രാമുകളിലൂടെ വിദേശ രാജ്യങ്ങളിലെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഭാഗമായി നിരന്തരമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ Islahi സെൻ്ററുകളിലൊക്കെ ബിഗ് സ്ക്രീനുകൾ ഒരുക്കി അവിടെയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ തത്സമയം ഈ മഹാസമ്മേളനം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാൽപ്പത്തിയൊന്ന് സെഷനുകളിലായി നടക്കുന്ന ഈ മഹാസമ്മേളനം കേരള Islahi പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തന്നെ തുന്നിച്ചേർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ മഹാനഗരിയിൽ സംഗമിച്ചിരിക്കുന്ന പതിനായിരങ്ങൾ, ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങൾ ഇന്നും നാളെയുമായി ഇവിടെ നടക്കുന്ന സമ്മേളനവുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളൊക്കെ അത് വിളിച്ചറിയിക്കുന്നതാണ്. മാത്രവുമല്ല, സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ ദേശീയപാതയുടെ ഓരത്തൊരുക്കിയിരിക്കുന്ന ഈ നവോത്ഥാന നഗരി തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ സമ്മേളനങ്ങളുടെ കൂട്ടത്തിൽ പ്രത്യേകമായി എടുത്തു പറയാവുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. W dot Mujahid conference dot com എന്ന സൈറ്റിലൂടെയൊക്കെ എല്ലാവരും അതിലെത്തണം, സമ്മേളനം ശ്രമിക്കണം. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മോട് സംസാരിച്ചത് Saudi Indian Islahi Centre General Secretary M T Manaf master. Navodhana നഗരിയിൽ നിന്ന് ക്യാമറമാൻ റസാഖ് പെരിങ്ങോടിനൊപ്പം Faheem Kochi.
സമ്മേളനത്തിനെത്തുന്ന ലക്ഷക്കണക്കിന് പ്രതിനിധികൾക്ക് വൈവിധ്യമാർന്ന സൗകര്യങ്ങളാണ് സംഘാടക സമിതി ഒരുക്കിയിരിക്കുന്നത്. സമ്മേളന നഗരിയിൽ നിന്നും Faheem Kochi നമ്മോടൊപ്പം ചേരുന്നു.
എട്ടാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന് സംഘാടക സമിതി കേരളത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്നൊഴുകിയെത്തുന്ന പതിനായിരങ്ങൾക്കായി അനേകം സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അക്ഷര പ്രേമികൾക്കായിട്ട് യുവത പുസ്തകശാലയും അതുപോലെ തന്നെ സമ്മേളന സമ്മേ സമ്മേളന പ്രതിനിധികൾക്ക് മെഡിക്കൽ അസിസ്റ്റന്റ് നൽകുവാൻ വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഡിക്കൽ എയ്ഡ് സെന്ററും പ്രവർത്തിക്കുന്നു. പ്രത്യേകം എടുത്തു പറയേണ്ട സംവിധാനങ്ങളിൽപ്പെട്ടതാണ് ഇവിടുത്തെ ആയിരക്കണക്കിനായ ട്രാഫിക്, അതുപോലെ തന്നെ ഭക്ഷണ വോളണ്ടിയർമാർ നടത്തുന്ന സേവനങ്ങളെക്കുറിച്ച്. ഇവിടെ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇവിടെ തടിച്ചുകൂടിയ ജന എട്ടാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന് സംഘാടക സമിതി കേരളത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്നൊഴുകിയെത്തുന്ന പതിനായിരങ്ങൾക്കായി അനേകം സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അക്ഷര പ്രേമികൾക്കായിട്ട് യുവത പുസ്തകശാലയും അതുപോലെ തന്നെ സമ്മേളന സമ്മേ സമ്മേളന പ്രതിനിധികൾക്ക് മെഡിക്കൽ അസിസ്റ്റന്റ് നൽകുവാൻ വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഡിക്കൽ എയ്ഡ് സെന്ററും പ്രവർത്തിക്കുന്നു. പ്രത്യേകം എടുത്തു പറയേണ്ട സംവിധാനങ്ങളിൽപ്പെട്ടതാണ് ഇവിടുത്തെ ആയിരക്കണക്കിനായ ട്രാഫിക്, അതുപോലെ തന്നെ ഭക്ഷണ വോളണ്ടിയർമാർ നടത്തുന്ന സേവനങ്ങളെക്കുറിച്ച്. ഇവിടെ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇവിടെ തടിച്ചുകൂടിയ ജന പതിനായിരങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുകയും അനുബന്ധ പ്രവർത്തനങ്ങൾ എല്ലാം സമാപിപ്പിക്കുകയും ചെയ്ത ഈ വോളണ്ടിയർമാരുടെ നിസ്വാർത്ഥ സേവകരുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഈ വിഷയവുമായിട്ട് നമ്മോട് ഒപ്പം ഭക്ഷണ വോളണ്ടിയർ അതുപോലെ തന്നെ ഭക്ഷണ committee convener N M Abdul Jaleel master നമ്മോടൊപ്പം ചേരുന്നു.
എട്ടാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനം Islahi കേരളത്തിൻ്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു സമ്മേളനമാണ്. ഏതൊരു സമ്മേളനത്തിൻ്റെയും ഏറ്റവും സുപ്രധാനമായ ഒരു സെക്ഷനാണ് ആ സമ്മേളനത്തിനെത്തുന്ന മുഴുവൻ പ്രതിനിധികൾക്കും കുറ്റമറ്റ രീതിയിൽ ഭക്ഷണം നൽകുക എന്നുള്ളത്. മഹാനായ കെ കെ മുഹമ്മദ് സുലമിയെ പോലുള്ള ആളുകൾ ദീർഘകാലം കൈകാര്യം ചെയ്ത, കുറ്റമറ്റ രീതിയിൽ കൈകാര്യം ചെയ്ത ഒരു വകുപ്പാണ് ഭക്ഷണ വകുപ്പ്. ഞാനും എൻ്റെ സഹപ്രവർത്തകൻ ഹമീദ് അലി പുളിക്കലുമാണ് സാങ്കേതികമായി ഇതിൻ്റെ ഭാരവാഹികളെങ്കിൽ പോലും ആയിരക്കണക്കിന് വളണ്ടിയർമാരുടെ അതുപോലെ ജീവനക്കാരുടെ നിസ്വാർത്ഥ സേവനത്തിൻ്റെ ഫലമായി അൽഹംദുലില്ലാ സമ്മേളനത്തിൻ്റെ ആദ്യ മൂന്ന് ദിവസം വളരെ ഭംഗിയായി തന്നെ ഭക്ഷണ വകുപ്പിന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വളണ്ടിയർമാരെന്ന് പറയുമ്പോൾ ഭക്ഷണ വകുപ്പിലെ വളണ്ടിയർമാർക്ക് വിശ്രമമില്ല. രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന പാക്കിംഗ് അതൊരു പന്ത്രണ്ടര മണിയോടുകൂടി സമാപിക്കുന്നു. പന്ത്രണ്ടര മണിക്ക് ആരംഭിക്കുന്ന വിതരണം ഒരു മൂന്ന് മണിയോടുകൂടി സമാപിക്കുന്നു. മൂന്ന് മണിയോടുകൂടി ആരംഭിക്കുന്ന രണ്ടാം ഘട്ട പാക്കിംഗ് മഗ്‌രിബോടുകൂടി സമാപിക്കുന്നു. ഉടനെ രാത്രി സമയത്തെ ഭക്ഷണ വിതരണം. പുലർച്ചെ അഞ്ചര ആറ് മണി മുതൽ തന്നെ പ്രഭാത ഭക്ഷണത്തിൻ്റെ സമയമായി. ചുരുക്കി പറഞ്ഞാൽ രാവിലെ മുതൽ പാതിരാത്രി വരെ യാതൊരുവിധ വിശ്രമവുമില്ലാതെ പണിയെടുക്കുന്ന ഒരു സംഘം വളണ്ടിയർമാരുടെ, നിസ്വാർത്ഥ വളണ്ടിയർമാരുടെ സേവനത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമാണ് നാം ഈ കണ്ട എട്ടാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭക്ഷണ വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ. എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു പുതിയ തലമുറ സംഘടനാ ചരിത്രത്തിൽ ഒരു പുതിയ ആവേശം നൽകുന്ന ഒരു തുടക്കമാണ് എന്നുള്ള സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
സമ്മേളന സമ്മേളന നഗരിയിൽ നിന്ന് ഭക്ഷണ കാര്യങ്ങളെക്കുറിച്ച് നമ്മോട് സംസാരിച്ചത് I S എമ്മിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഭക്ഷണ കമ്മിറ്റി ജന കൺവീനറുമായ N M Abdul Jaleel master. സമ്മേളന നഗരിയിലെ ഭക്ഷണ പന്തലിൽ നിന്ന് ക്യാമറാമാൻ റസാഖ് പെരിങ്ങോടിനൊപ്പം Faheem Kochi.
മൂന്നാം ദിവസം നടന്ന വനിതാ സമ്മേളനം ചരിത്രം സൃഷ്ടിച്ചു.
നല്ല സമൂഹമുണ്ടായി മാറേണ്ടതുണ്ട്. പുതിയ കാലഘട്ടത്തിൽ
ശേഷം നടന്ന ഞാനറിയുന്ന ഇസ്ലാം എന്ന സെഷനിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. വാർത്തകൾ സമാപിക്കുന്നു. കൂടുതൽ സമ്മേളന വിശേഷങ്ങളുമായി Islahi News നാളെ വീണ്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.